ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. തീവണ്ടിയിൽ മധുരപലഹാരം വിൽക്കുന്ന ഒരു ബാലനായിരുന്നു തോമസ് എഡിസൺ. ഒരിക്കൽ ഒരു മനുഷ്യൻ എഡിസനെ ചെവിക്ക് പിടിച്ച് പൊക്കി വണ്ടിയിലിട്ടു. ആ മനുഷ്യൻ്റെ നിന്ദ്യമായ പ്രവൃത്തിയുടെ ഫലമായി ആയുഷ്കാലം മുഴുവൻ എഡിസൺ ബധിരനായി കഴിയേണ്ടി വന്നു. എന്നാൽ കാതുകേൾക്കാൻ പാടില്ലാത്ത ദുരവസ്ഥയെ അദ്ദേഹം ഒരിക്കലും പഴിച്ചില്ല. എഡിസന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എൻ്റെ സ്നേഹിത, ബധിരത എന്നെ സംബന്ധിച്ചിടത്തോളം ഒരനുഗ്രഹമാണ്. പ്രയോജനശൂന്യമായ സംഭാഷണങ്ങൾ ശ്രദ്ധിക്കാതിരിക്കാമല്ലോ. മാത്രമല്ല, എൻ്റെ ഉള്ളിൽ നിന്നുള്ള ശബ്ദം കേൾക്കുവാൻ അത് സഹായിക്കുകയും ചെയ്യുന്നു. അവശതകളെ അനുഗ്രഹങ്ങളായി സ്വീകരിക്കുന്നവരുടെ ജീവിതം ലോകത്തിന് അനുഗ്രഹകരമായി തീരുമെന്ന സത്യമാണ് എഡിസന്റെ ജീവിത വിജയം നമ്മെ പഠിപ്പിക്കുന്നത്. ന്യൂനതകളെ പൂജ്യത്തിന് മുകളിലുള്ള സംഖ്യയിലേക്ക് കൈചൂണ്ടുന്ന അധിക ചിഹ്നമാക്കുവാൻ കഴിയും എന്ന സത്യം നാം അംഗീകരിക്കുക. ന്യൂനതകളെ അധികമാക്കുവാൻ കഴിയുമെന്ന മഹാസത്യമാണല്ലോ ക്രിസ്തു ലോകത്തിന് കാട്ടിക്കൊടുത്തത്. ജീവിതത്തിൽ പലപ്പോഴും പരാജയങ്ങളും തിരിച്ചടികളും ഉണ്ടാകും. പിന്മാറ്റത്തെ മുന്നേറ്റമായി മാറ്റുവാൻ കഴിയും എന്നതാണ് മനുഷ്യനുള്ള ഏറ്റവും അത്ഭുതകരമായ സിദ്ധികളിലൊന്ന്. ദൈവത്തിൻ്റെ കരുത്തുറ്റ കരങ്ങളിൽ പിടിച്ചിരിക്കുന്നവർക്ക് വിജയത്തിലേക്ക് ചവിട്ടിക്കയറാനുള്ള പടികളാണ് താൽക്കാലികമായി ഉണ്ടാകുന്ന പരാജയങ്ങളും നഷ്ടങ്ങളും. അവ പലപ്പോഴും ശൂന്യതാബോധം ഉളവാക്കുന്നു. മുൻപിൽ വെറുമൊരു പൂജ്യം മാത്രമേ കാണൂ. ശൂന്യതയുടെ പര്യായമാണ് പൂജ്യം. ശൂന്യതയെ പുതിയ അവസരങ്ങളാക്കി മാറ്റുവാൻ നമുക്ക് കഴിയണം. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തിരം ഞാൻ സകലത്തിലും പ്രാപ്തനാണെന്ന് ആത്മധൈര്യത്തോടെ പറഞ്ഞിരിക്കുന്നത് ഒരു ഭക്തൻ്റെ ജീവിത വിജയത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. ജീവിതത്തെ ദൈവത്തിൻ്റെ അടുക്കലേക്ക് കൊണ്ടുചെല്ലുക. അവിടുന്ന് അവശതകളെ അനുഗ്രഹമാക്കി മാറ്റും. സങ്കീർത്തനം മുപ്പത്തിനാല് പത്തൊൻപത്. നീതിമാന്റെ അനർത്ഥങ്ങൾ അസംഖ്യമാകുന്നു, അവയെല്ലാറ്റിൽ നിന്നും യഹോവ അവനെ വിടുവിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.